Hallelujah, praise the Lord. ഒരു Urava തുറക്കുന്ന ഒരു ദൈവത്തെ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. നിന്റെ ജീവിത യാത്രയുമായി ബന്ധപ്പെട്ട് ജീവിത സാഹചര്യം അത് എന്തു തന്നെ ആയിക്കോട്ടെ, ആ ഒരു സാഹചര്യത്തെ ചൊല്ലി നീ ഈ ദിവസങ്ങളിൽ വല്ലാത്ത ബുദ്ധിമുട്ടിനകത്തിൽ കൂടെ കടന്നു പോകുന്നു എങ്കിൽ നിശ്ചയമായും ഞാൻ പറയട്ടെ, ആ പ്രതിസന്ധിയെ തരണം ചെയ്യുവാൻ പാകത്തിനുള്ള ശക്തിയുള്ള അനുഗ്രഹിക്കപ്പെട്ട നിലനിൽക്കുന്ന ഉറവയെ തുറക്കുവാൻ എൻ്റെ ദൈവം ശക്തനാ. ആ ദൈവത്തെയാണ് യഥാർത്ഥമായി പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കിണർ അത് ഏറിയ നാളുകൾ കൊണ്ടാണ് കുഴിച്ച് നമ്മൾ അതിനകത്തിൽ വെള്ളം കണ്ടത്. വെള്ളം കണ്ടപ്പോ നമ്മൾ എന്താ പറഞ്ഞേ? Urava തെളിഞ്ഞു, Urava ഉണ്ടായി എന്നാ പറഞ്ഞേ. അങ്ങനെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ഉറവയുടെ ആരംഭസ്ഥാനം അതെവിടെയാണെന്ന് പറയാൻ കഴിയുമോ? നമ്മളത് എത്ര കുഴിച്ച് കുഴിച്ച് പോയാലും ആ ഉറവയുടെ നീരോട്ടം ആരംഭിക്കുന്ന സ്ഥലത്തെ മാനുഷിക ബുദ്ധിയിൽ അത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എങ്കിൽ, പ്രിയ ദൈവ പൈതലേ, നിന്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ആ കിണറിന്റെ ഉറവയെ കണ്ടുപിടിക്കാൻ നിനക്ക് കഴിയത്തില്ല എങ്കിൽ ഇന്ന് അധികാരത്തോടെ വിളിച്ചു പറ, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം ശ്രേഷ്ഠതയേറിയ ഉറവകൾ തുറക്കാൻ പോകുകയാണ്. വചനത്തിൽ കൂടെ തെളിവോടുകൂടി തന്നെ അത് പറഞ്ഞു തരാം. ഇസഹാക്ക് എന്ന് പറയുന്ന വ്യക്തിത്വം ദേശത്ത് വെള്ളമില്ലാതെ വല്ലാത്ത വരൾച്ചയ്ക്കകത്തുകൂടെ കടന്നുപോയ സാഹചര്യത്തിൽ ദേശക്കാരെല്ലാവരും വല്ലാത്ത പ്രയാസത്തിനകത്തിൽ കൂടെ കടന്നു പോവുകയാണ്. അപ്പോ ദൈവത്തിന്റെ സാന്നിധ്യത്തെ വഹിച്ച ഒരു തലമുറ അവനും മനസ്സിൽ ചിന്തിക്കുകയാ, അങ്ങനെങ്കിൽ ഈ ദേശം വിട്ട് നമുക്കും പോയേക്കാം. അവൻ വീട് വിട്ട് ഇറങ്ങാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. നമ്മുടെ രീതി പറഞ്ഞ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് അവൻ ദേ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഒരു ശബ്ദം കേൾക്കുകയാണ്, അവിടെ നിൽക്കേ. ദൈവം അവന്റെ ഭവനത്തിനകത്തിൽ ഇറങ്ങി നിന്നിട്ട് പറയുക, നീ ഈ ദേശത്ത് തന്നെ താമസിക്കുക. അത് കഴിഞ്ഞിട്ടോ അവൻ എന്താണോ പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നത് ആ പ്രതിസന്ധിയെ ചൂണ്ടിക്കാണിച്ചിട്ട് കർത്തൻ പറയുകയാണ്, ഈ വരൾച്ചയുള്ള ഈ കാലഘട്ടത്തിൽ നീ വിതയ്ക്ക്, എനിക്ക് നിന്നെ വർദ്ധിപ്പിക്കാനുണ്ട്. അവൻ ആ ദൈവത്തിന്റെ വാക്ക് ശിരസാ വഹിച്ച് അതിന് ആമീൻ പറഞ്ഞുകൊണ്ട് അവൻ മുമ്പോട്ട് യാത്ര ചെയ്തപ്പോൾ ആ ക്ഷാമമുള്ള കാലഘട്ടത്തിൽ അവൻ വിതയ്ക്കുകയും അവന്റെ ടെറിട്ടറിക്കകത്ത് നൂറ് മേനി വിളവിനെ കൊടുത്ത് അനുഗ്രഹിച്ച് അവനെ ശ്രേഷ്ഠമായി വർദ്ധിപ്പിക്കുകയും അവനൊരു അനുഗ്രഹമായി തീരുകയും ആ ദേശക്കാരെല്ലാവരും അവന്റെ അരികിൽ കടന്നു വന്ന് അവരുടെ കയ്യിലിരുന്ന മറ്റ് സാധനങ്ങൾ കൊടുത്ത് ഈ നന്മ അവരവകാശമാക്കിക്കൊണ്ട് മുമ്പോട്ട് പോയി അവൻ വലിയ സമ്പത്തുള്ളവനായി മാറിയെങ്കിൽ, നീ ഏത് മേഖലയിലാണോ ഈ ദിവസം കരിഞ്ഞ് ഉണങ്ങിക്കിടക്കുന്നത്, അവിടേക്ക് ദൈവത്തിന്റെ ഉറവ, ദൈവത്തിന്റെ സ്പർശനത്താൽ ആ ഉറവ അത് തുറന്നു വരാൻ പോകുകയാണ്. നീ ഇന്ന് കരയുന്ന വിഷയം അതെന്തു തന്നെയാണെങ്കിലും കർത്തന്റെ സന്നിധിയിൽ ചേർത്ത് വെച്ചിട്ട് പറ, അപ്പാ എനിക്ക് വേണ്ടി അങ്ങയുടെ കരസ്പർശത്താലുള്ള ആ നിലനിൽക്കുന്ന ഒരു ഉറവ അതൊന്ന് തുറന്നു വരണം. അത് നിന്റെ വിദ്യാഭ്യാസമാകാം, അല്ലെങ്കിൽ മക്കളുടെ ഭാവിയെ ചിന്തിക്കുന്ന പലവിധമായ ചോദ്യങ്ങളായിരിക്കാം, കുടുംബ ജീവിതത്തെക്കുറിച്ചുള്ള വിഷയമാകാം. അതെന്തു തന്നെ ആയിക്കോട്ടെ, ആ വിഷയത്തെ നോക്കിയിട്ട് വ്യക്തമായി വിളിച്ചു പറ, എന്റെ ദൈവം എനിക്ക് വേണ്ടി ഒരു അനുഗ്രഹിക്കപ്പെട്ട ഉറവ അത് തുറക്കാൻ പോകുകയാണ്. ആ കർത്തൻ തുറക്കുന്ന ഉറവ അത് നിലനിൽക്കുന്ന ഉറവയായിരിക്കും, അത് വറ്റിപ്പോകാത്ത ഉറവയുമായിരിക്കും, ശ്രേഷ്ഠതയേറിയ ഉറവയുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നീ ഭാരപ്പെടുന്ന വിഷയത്തെ നോക്കിയിട്ട് വിളിച്ചു പറ, എന്റെ ദൈവം ഈ ഭാരത്തെ അധിക ദിവസം കൊണ്ടുപോകത്തില്ല. അത്ഭുതകരമായി ആ ഉറവയുടെ നന്മകൾ ഞാൻ അനുഭവിക്കാൻ തുടങ്ങുകയാണ്. ഏലിയാവെന്ന ഭക്തനാകുന്ന ദൈവഭക്തന് വേണ്ടിയിട്ട് കർത്തൻ പറഞ്ഞ ആലോചനയ്ക്കനുസരിച്ച് അവന് വേണ്ടി ആഹാരം കൊടുക്കാൻ ആദ്യ നാളുകളിൽ കാക്കയാ കടന്നു വന്നത്. ആ കാക്ക എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അവന്റെ അരികിൽ വന്നുകൊണ്ടേയിരുന്നു. ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ ഈ കാക്ക ഇതെവിടുന്ന് ആഹാരം കൊണ്ടുവരുന്നതെന്ന്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവപൈതലേ, നീ കരയുന്ന വിഷയം അതെത്ര വലിയ ഘനമുള്ളതാണെങ്കിലും നിന്റെ ഭവനത്തിനകത്തിൽ ഇതുപോലെ ചില ഉറവകളെ, ചില വ്യക്തിത്വങ്ങളെ കൊണ്ടുവന്ന് നിന്നെ ശ്രേഷ്ഠമായി അനുഗ്രഹിച്ച് വഴി നടത്താൻ ആ നല്ല കർത്താവ് ശക്തനാണെന്ന് മറന്നു പോകരുത്. ഇതേ ഭക്തനെ തന്നെ ഒരു സാധുവാകുന്ന സഹോദരിയുടെ, ഒരു വിധവയാകുന്ന ഒരു സഹോദരിയുടെ വീട്ടിലേക്ക് കർത്താവ് പറഞ്ഞു വിട്ടു. ആ ഭവനത്തിൽ ഈ അഭിഷിക്തൻ ചെന്നു കയറിയ അന്നു മുതൽ ആ സാധുവാകുന്ന വിധവയുടെ കലത്തിനകത്തിലെ മാവിനകത്തിൽ, ഞാൻ എൻ്റെ ഭാഷയിൽ പറയുക, ഒരു ഉറവ തുറക്കപ്പെട്ടു. അതായത് നമുക്ക് പൊക്കിയെടുത്തുകൊണ്ട് നടക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിൽ ദോശയ്ക്കോ അല്ലെങ്കിൽ അപ്പത്തിനോ എടുക്കുന്ന ആ പാത്രം, ആ പാത്രത്തിനകത്തിൽ അവർക്ക് കാണാൻ കഴിയാത്ത ഒരു ഉറവ മൂന്നര വർഷം ആ പാത്രത്തിനകത്തിൽ നിന്ന് ആ മാവിന്റെ ഉറവ വന്നോണ്ടേയിരുന്നു. ആ അപ്പം ചുടാൻ വേണ്ടിയിട്ടുള്ള എണ്ണയുടെ ആ കുഞ്ഞു കുപ്പിക്കകത്ത് അത് എടുത്തോണ്ട് നടക്കാം, അത് വേണമെങ്കിൽ നമുക്ക് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കാം. പക്ഷേ ആരും കാണാത്തൊരു ഉറവ ആ കുപ്പിക്കകത്തിൽ വെളിപ്പെട്ട് നിന്നു. അടുത്ത മൂന്നര വർഷത്തിലേക്ക് ആ ഭക്തനാകുന്ന മനുഷ്യൻ ആഹാരം കഴിച്ചു. ആ കുടുംബത്തിലുള്ള സകല വ്യക്തിത്വങ്ങളും ആഹാരം കഴിച്ചു. അവരുടെ ബന്ധുക്കളും ചാർച്ചക്കാരും അടുത്ത മൂന്നര വർഷം ആഹാരം കഴിച്ചുകൊണ്ടേയിരുന്നു. പ്രിയ ദൈവപൈതലേ, നിനക്ക് ദൈവത്തെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത നിലകളിൽ അത്ഭുതകരമായ ഉറവയായിരിക്കാം നിനക്ക് വേണ്ടി കർത്തൻ തുറക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ കർത്തനോട് ചേർന്ന് വിളിച്ചു പറ, അപ്പാ എനിക്കൊരു അനുഗ്രഹത്തെ തരണം, എനിക്കൊരു ഉറവയെ അവിടുന്ന് തുറന്നു തരണം.
ജോഷുവയുടെ ചരിത്ര പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അക്സ എന്ന് പറയുന്ന സഹോദരി, ആ മകള് വന്ന് അപ്പനോട് പറയുക, അപ്പ നീ എന്നെ തെക്കേ ദേശത്തേക്കാ പറഞ്ഞു വിട്ടിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അനുഗ്രഹത്തെ തരണം, ഉറവയെ തരണം. പ്രിയ ദൈവ പൈതലെ, നീ ഈ ദിവസങ്ങളിൽ കരയുന്ന വിഷയത്തിനകത്ത് കർത്തനോട് ചേർന്ന് നിന്ന് യാക്കോബ് പറഞ്ഞതുപോലെ, അപ്പാ നീ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറയുന്ന ആ ഒരു നിലകളിൽ പറ, അപ്പാ എന്റെ ഇന്നിന്റെ നീറുന്ന വിഷയത്തിന്റെ മേൽ അപ്പനെ അവിടുന്ന് ഉറവ തുറന്ന് അനുഗ്രഹിക്കണം. അവിടുന്ന് ഒരു ഉറവ തുറന്നാൽ അതിനെ അടയ്ക്കാൻ ആർക്കും കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ ഈ ദിവസം അധികാരത്തോടെ വിശ്വസിച്ചിട്ട് വിളിച്ചു പറ, എന്റെ നീറുന്ന വിഷയത്തിൽ ഞാൻ ഇപ്പോൾ എന്നെ ഭാരപ്പെടുത്തുന്ന ബലം നശിച്ചു പോകുന്നത് പോലെയുള്ള വിഷയത്തിന്റെ മുമ്പിൽ എന്റെ ദൈവത്തിന്റെ കരസ്പർശനത്താലുള്ള അസാധാരണമായ ഒരു ഡെലിവറൻസ്, ഒരു ഉറവയായിട്ടത് തുറന്നു വരാൻ പോകുകയാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ ഞാൻ ആ ഉറവ കാണും. ഉറവയുടെ അനുഭവത്തിനകത്തിന് ഞാൻ ഭാഗവാക്കായി തീരുകയും ചെയ്യും. അതുകൊണ്ട് യേശോപ്പായോട് വിളിച്ചു പറ, യേശോപ്പ എനിക്ക് വേണ്ടി അങ്ങയുടെ ഉറവയെ ഞാൻ സ്വീകരിക്കുകയാണ്. ആ നന്മ എൻ്റെ വീട്ടിനകത്തിൽ നിലനിൽക്കാൻ പോകുകയാണ്, തളം കെട്ടി നിൽക്കാൻ പോകുകയാണ്. ആ നന്മയ്ക്ക് ഞാൻ ഭാഗവാക്കായി തീരും. അതുകൊണ്ട് ഈ വചനത്തെ വിശ്വസിച്ചിട്ട് പറ, കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അസാധാരണമായ അത്ഭുതത്തെ പ്രവർത്തിച്ചാട്ടെ. ഈ വചനങ്ങളെ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മേൽ പോലും ചലിക്കപ്പെടുകയും അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ വർധനവിനും അനുഗ്രഹത്തിനും കാരണമാകട്ടെ. കർത്താവിന്റെ സ്പർശനം പ്രാർത്ഥിക്കുന്ന സകല വിഷയത്തിന്റെ മേലും ഉണ്ടാകട്ടെ. I bless you in Jesus name. Amen.